അപ്പം ഞങ്ങൾ രണ്ടുപേരും, അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് ഇന്ത്യയിൽ യാത്ര ചെയ്ത് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവനും കൂടെ വീണ്ടും വീണ്ടും ഇറങ്ങുന്ന അങ്ങനെ ആ യാത്രയിൽ ഞാൻ ഈ പോയ വഴിയെല്ലാം പോകുന്നുണ്ട്. ബോംബെ ചെല്ല് ഈ അന്ന് പുതിയ ആളുകളൊക്കെ ഒത്തിരി പരിചയപ്പെട്ടല്ലോ. അവിടെ നിന്ന് ചെന്ന് ഡൽഹിയിൽ ചെന്ന് അപ്പോൾ ഈ ഈ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ നാട് മാറിയ ഒരു സംഭവം. ഈ ഈ ഞാൻ ഈ സമയത്ത് ജീവിക്കുമ്പോൾ ഈ സാഹിബിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതിന് തൊട്ട് മുമ്പൊരു വലിയൊരു ഇൻസിഡൻറ്റ് എൻ്റെ ജീവിതത്തിലെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിനകത്ത് ഞാൻ ഗുരുകുലത്തിൽ ജീവിക്കുന്ന സമയത്ത് സാധാരണ നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയാൻ ഒരു വഴിയില്ല. പക്ഷേ അവിടെ ഞാൻ ജീവിക്കുന്ന സമയത്ത് നേരത്തെ അന്ന് ഞാൻ ആദ്യം ഒരു ക്ലാസ് എടുത്ത ഒരു മുരളീധരനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. നേരത്തെ ഞാൻ ആദ്യം ഗുരുകുലത്തിലോട്ട് വരുന്ന സമയത്ത് വാൻഗോഗിനെ പറ്റിയുള്ളൊരു സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അന്ന് എം എക്ക് പഠിക്കുന്നൊരു സ്റ്റുഡൻറ്റാണ്. അപ്പം ഞാൻ ഈ രണ്ടാമത് അവിടെ ചെന്ന് താമസിക്കുന്ന സമയത്ത് ഈ ഇയാളും അവിടെ ഉണ്ട്, ഈ ഗുരു ഊട്ടി ഗുരുകുലത്തിലുണ്ട്. അതേപോലെ തന്നെ സുനന്ദ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരി ഉണ്ടായിരുന്നു, ചെറുകഥ എഴുതുന്നതാണ്, അവരുണ്ട്. പിന്നെ ഇവിടെ ആലുവയിലുള്ള അവരുടെ ശാന്തി എന്നാണ് എൻ്റെ അവരുടെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അതൊക്കെ പേരൊക്കെ മറന്നു തുടങ്ങി. രണ്ട് പെൺകുട്ടികളും ഇയാളും ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ അപ്പോൾ അവർ ആയിട്ട് സംസാരിക്കുന്ന ഈ സമയത്താണ് എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നത് ഇന്ത്യയിൽ. അപ്പോൾ എമർജൻസി ഡിക്ലെയർ ചെയ്തത് ഞാനറി നമ്മൾ ഗുരുകുലത്തിൽ അറിയുന്നില്ല, നമ്മൾ അറിയുന്നേ ഇല്ല അങ്ങനെ. അപ്പോൾ പത്രത്തിനകത്തൊരു ന്യൂസ് ഞാൻ കണ്ടു. പക്ഷേ അത് ആ എമർജൻസി ഡിക്ലെയർ ചെയ്തതിൻ്റെ ഒരു ഡയമെൻഷൻ അറിയുന്നില്ല. അത് അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസം അനുഭവിക്കാത്ത ആശ്രമ അന്തരീക്ഷമാണല്ലോ ഉള്ളത്. നമ്മൾ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ പറ്റി അങ്ങനെ നമ്മൾ അനുഭവിക്കാതിരിക്കും. ഒരു മന്ത്രിയുണ്ട്, ഇത് പ്രധാനമന്ത്രിയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള അറിവെന്നുള്ളതല്ലാതെ അത് നമ്മളെ ഡയറക്റ്റായിട്ട് ബാധിക്കാത്ത ഒരു ലോകത്തിലാണ് ഈ ആശ്രമങ്ങളിലെ ലോകങ്ങളിൽ നിൽക്കുന്നത്. പക്ഷേ ഈ മുരളീധരൻ അവിടെ ഉള്ളത് കാരണം കൊണ്ട് മുരളീധരൻ പറഞ്ഞ്, അപ്പം ഞങ്ങൾ ഉരുളക്കിഴങ്ങിന് ഇങ്ങനെ ചുരണ്ടി കളയൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനിത് ഒരു തവണ ഇങ്ങനത്തെ ഇങ്ങനെ എടുത്തിട്ട് അവനവിടെ കൊത്തി ഇങ്ങനെ വെച്ചിട്ട് ഒരു പറച്ചിലാണ്, ഒരു രാജ്യം തകർന്ന് തരിപ്പണമാകുമ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങിന് ചുവട്ടിൽ ചുരണ്ടിക്കൊണ്ടിരിക്കും. എന്തൊരു അരാഷ്ട്രീയമായ ഒരു കാലത്താണ് ഞാൻ ജീവിക്കുന്നത്. ഇയാൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരു തരത്തിലത് മനസ്സിലാകുന്നില്ല ഇവനെന്താ ഈ പറയുന്നത്. പക്ഷെ അവനിങ്ങനെ പറയുമ്പോൾ അവൻ പറയുന്നത് ഇന്ത്യയിലെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഭരണഘടനയൊക്കെ സസ്പെൻഡ് ചെയ്യപ്പെട്ടു പോയി, ഇനി നമുക്ക് ഇഷ്ടമുള്ള പോലെ സംസാരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പം നമ്മ നമുക്ക് ഇഷ്ടമുള്ളത് പറയാൻ പറ്റത്തില്ലേ, അങ്ങനൊരു കാലമുണ്ടോ എന്നൊക്കെ അപ്പോൾ അവൻ പറഞ്ഞ് പണ്ട് രാജാക്കന്മാരുടെ കൂട്ടരാണ് തലയെടുത്ത് ഇനിയിപ്പോൾ ജയിലിൽ പോവും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാൽ, ഗവൺമെൻറ്റിനെതിരെ ഒന്നും സംസാരിക്കാനൊന്നും ഒക്കത്തില്ല, നമുക്ക് എതിർക്കാനൊക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു അത് തീരെ ശരിയല്ല. അപ്പോൾ അതെനിക്ക് ചടയെന്ന് മനസ്സിലായി, അതങ്ങനെ അങ്ങനെ വിട്ടുകൂടാ. അപ്പോൾ നമുക്ക് നമുക്ക് ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് ഇതിനൊക്കെ പറ്റിയുള്ള ഇൻഫർമേഷൻസ്, ഇതിന് ഇതെന്താ നടക്കുന്നത്, പുറത്തെന്താ നടക്കുന്നതൊക്കെ നമുക്ക് അറിയണം. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ അവിടുത്തെ എന്താണ് ലൈബ്രറി ഉണ്ട്, ഊട്ടിയിലെ ലൈബ്രറി, പബ്ലിക് ലൈബ്രറി ഉണ്ട്. അപ്പോൾ അവിടെ പോയി എഴുതി ഞാനവിടെ പോയി പുസ്തകമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിറച്ച് ഇഷ്ടംപോലെ മാസികകളും പത്രങ്ങളും ലോകവ്യാപകമായ പത്രങ്ങളും വരും. അപ്പം ഞാൻ പറഞ്ഞു അവിടെ പോയാൽ ചിലപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റും. ഈ ഇവിടുത്തെ പത്രത്തിനകത്ത് ആകെപ്പാടെ ഒരു വരിയാണ് ഇന്ത്യയിലെ എമർജൻസി ഡിക്ലെയർ ചെയ്തെന്ന് പറഞ്ഞ് എഴുതിയ, വേറെ ഒന്നും എഴുതിയിട്ടില്ല. അങ്ങനത്തെ ഒരു പത്രമാണ് ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞു. അവിടെ അങ്ങനെ ഞങ്ങൾ ആ ലൈബ്രറി ചെന്ന്, അവിടെ ചെന്നപ്പോൾ ഗാർഡിയൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് പത്രമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ എമർജൻസി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, ഇത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഡീറ്റെയിൽഡായിട്ട് എഴുതപ്പെട്ട ഒരു പേപ്പറാണ്. അപ്പം ഇന്ത്യയിലെ പത്രങ്ങളിലൊന്നും ന്യൂസില്ല, എല്ലാം എമർജൻസി ഡിക്ലെയർ ചെയ്തെന്ന് എഴുതി, ചിലതൊക്കെ ആണെങ്കിൽ ബ്ലാങ്ക് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പത്രം എന്നുള്ളതല്ലാതെ ഒന്നും വിശദീ ഈ ഇത് ഇംഗ്ലീഷ് ഇംഗ്ല ഇംഗ്ലണ്ടിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രമായതുകൊണ്ടായിരിക്കണം ആ കോപ്പിക്കകത്ത് ഈ വിശദമായിട്ട് എത്ര പേര്, അപ്പം ജയപ്രകാശ് നാരായണനെയൊക്കെ അറസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ പേരും സാധനവും എത്ര പേരാണ് എന്തെല്ലാമാണെന്ന് പറഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു പത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ പത്രം അന്ന് ഈ ഫോട്ടോ കോപ്പി ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയിട്ട് ആരും കാണാതെ അതൊക്കെ ചുരുട്ടി ചുരുട്ടിയെടുത്ത് അടിയിൽ വെച്ച് അതും കൊണ്ടിങ്ങ് മുങ്ങി. എന്നിട്ട് ഗുരുകുലത്തിൽ വന്ന്. അപ്പോൾ ആ ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് കുറ തൊട്ട് മുമ്പ് അവിടെ വന്ന് താമസിച്ചിരുന്ന ഒരു ഓസ്ട്രേലിയക്കാരൻ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരൊരു ടൈപ്പ് റൈറ്റർ ആദ്യമായിട്ട്. അപ്പോൾ ഞാൻ പണ്ട് കുറച്ച് ടൈപ്പ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടൈപ്പ് റൈറ്റർ തന്നപ്പോൾ അപ്പോൾ എനിക്ക് ആ ടൈപ്പ് ചെയ്യാനുള്ള ഇത് സാധനമില്ല, പേപ്പർ ഒക്കെ വെച്ച് അടിക്കാനുള്ള കൗതുകം കൊണ്ട് ഞാനിതിങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ എഴുതും, എന്തെങ്കിലും പറയുന്നതൊക്കെ ടൈപ്പ് ചെയ്യും. അപ്പോൾ ഇവൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഈ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ഡീറ്റെയിൽസ് മുഴുവനും നമ്മൾ എടുത്തിട്ട് നമുക്ക് ഇയാൾ ടൈപ്പ് ചെയ്ത് കോപ്പി ഉണ്ടാക്കാമെങ്കിൽ നമുക്കിത് കേരളത്തിനകത്ത് എൻ്റെ പരിചയക്കാരായ ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കാം. അപ്പോൾ അവർക്ക് പോസ്റ്ററൊക്കെ എഴുതി ഒട്ടിക്കാൻ ഇത് ഭയങ്കരമായിട്ട് സഹായിക്കും, എന്താണ് നാട്ടിൽ നടക്കുന്നതെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നല്ല ഉഷാറായിട്ടിരുന്ന് ടൈപ്പ് ചെയ്ത് ഇത് മുഴുവനും എടുത്ത്, അപ്പോൾ ഇയാളിത് എഴുത്തിനകത്താക്കി അയക്കുന്നുണ്ട്. പിന്നീട് എത്രയോ വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ എമർജൻസി പിൻവലിച്ചതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കി ഇതെങ്ങാനും അറിയാമെങ്കിൽ ഞാനും എല്ലാം ഇവനും എല്ലാം കൂടെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകും. പക്ഷെ ആ അറിവില്ല, ഇത്രയും വലിയ റിസ്ക് ഉള്ളൊരു പണിയാണ് ഈ ചെയ്യുന്നതെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അതൊക്കെ അന്ന് അങ്ങനെ ചെയ്ത് നമ്മളിത് അവനെ അയക്കുന്നുണ്ട്. അത് ആരെങ്കിലുമൊക്കെ ഉപയോഗപ്പെട്ടുണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എങ്കിലും പൊളിറ്റിക്കലി ഞാൻ ഇങ്ങനൊരു കാഴ്ച, ഇങ്ങനൊരു വശമുണ്ട് രാഷ്ട്രീയമായിട്ട് നാടിനകത്ത് ഭയങ്കര ഒരു മാറ്റം ഉണ്ടായി. ഇവിടെ എൻ്റെ കൂട്ടുകാരായിരിക്കുന്നവരൊക്കെ അപകടത്തിലാണ്, ജയിലിലാകും എല്ലാം. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ മുഴുവനും, അപ്പോൾ അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ ഇങ്ങനെ നമുക്ക് വായിക്കാൻ പറയുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു ബാക്ക് ഡ്രോപ്പുണ്ട്. ഞാൻ ഈ ഈ എന്താണ് തപസ് ചെയ്യാനൊക്കെ നടക്കുന്ന സമയത്തൊക്കെ ഈ സംഭവം നടന്നിട്ടുള്ള ഒരു ലോകമാണെന്ന് ഓർക്കണം. അപ്പം ഈ സ്വാമി ഇതൊക്കെ പറയുമ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ബോംബെയിലൊക്കെ ചെല്ലുമ്പോഴത്തേന് എമർജൻസിയുടെ പീക്ക് സമയമാണ്. ആ ഒത്തിരി പേരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാമി ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ഭയങ്കര അനീതിയാണ് ഈ ഗവൺമെൻറ് ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെ സ്വാമി പൊളിറ്റിക്കലി അവെയറായ ഒരാളായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കേൾക്കുകയും. അപ്പോൾ അന്ന് എന്താണ് രാജീവ് ഗാന്ധിയുടെ അനിയൻ സഞ്ജയ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി അവിടെ വന്ന് എന്തോ ഒരു കപ്പൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബോംബെ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു അവനെയൊക്കെ വെടിവെക്കേണ്ടതാണെന്നൊക്കെ ഒക്കെ ആലോചിക്കുന്നൊക്കെ എപ്പോഴും ഞാൻ ഒരു തോക്ക് കിട്ടിയിരുന്നെങ്കിൽ അയാളെ വെടിവെക്കായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുകയൊക്കെ ചെയ്തു. രാഷ്ട്രീയമായ അത്രയും ബോധമേ ഉള്ളപ്പോൾ. അപ്പം ഈ ഒരു ബാക്ക് ഡ്രോപ്പിനകത്താണ് ഞാൻ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരേ ഒരു സ്ഥലത്ത് തന്നെ ഇത്തരത്തിലുള്ള പൊളിറ്റിക്കലായ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന ഒരു സൈഡ് നിൽക്കുമ്പോഴും നമ്മുടെ പ്രാക്ടീസസ് മുഴുവനും സത്യം അറിയുക, കാരണം മോചി ഈ പ്രപഞ്ചത്തിൽ നിന്ന് മോചിക്കുന്നതിനെ പറ്റിയും ലോകത്തിൻ്റെ ദുഃഖത്തിൽ നിന്ന് മോചിക്കുന്നതിനെ പറ്റിയുള്ള ഫിലോസഫിയും സാധനങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ലോകമാണ്, പുറത്ത് വേറൊരു ലോകം, അകത്ത് വേറൊരു ലോകം. ഇത് തമ്മിലുള്ള ഈ ഈ തരത്തിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഒരു ഒരു വർഷം അങ്ങനെ അങ്ങോട്ട് കടന്നു പോയി. ആ കടന്നു പോയ സമയത്ത് ആണ് ഞാൻ ഈ പറഞ്ഞ ബ്രൈസൺ വരുന്നത്. ആ ബ്രൈസൺ വന്ന് ഞങ്ങൾ ഈ യാത്ര ചെയ്ത്, അപ്പം ഈ ബോംബെയിൽ ചെല്ലുന്ന സമയത്ത് ഹോളി ഉണ്ടായിരുന്നു. അപ്പം അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. ഈ എല്ലാവരും മുകളിൽ നിന്ന് ഈ വെള്ളം ബലൂണിനകത്ത് പല നിറങ്ങളിലെ വെള്ളം വെച്ചിട്ട് എറിയും. അപ്പം ഏറ് മേടിക്കാതൊക്കെ വേണം നമ്മൾ നടക്കാൻ. അപ്പം ഈ അമേരിക്കക്കാരന് യാതൊരു ഐഡിയ ഇല്ല ഇതെന്ത് സംഭവിക്കുന്നത്. അപ്പം അവനിങ്ങനെ മേപ്പോട്ട് നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ഒരു മോള് നിറച്ച് നിറമുള്ള വെള്ളം അവൻ്റെ തലയിലൊരു ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവനിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ ഈ നിറം പിടിച്ചിട്ട്.
ഏ പിന്നാണ് അവനത് അത് ഇങ്ങനൊരു ഇതൊരു സെലിബ്രേഷൻ ആണെന്നൊക്കെ. അപ്പം ഞങ്ങളുടെ കയ്യിൽ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു, അത് നനഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവനുണ്ട്. എങ്കിലും ആ സ്പിരിറ്റിനകത്ത് കയറിയും പിന്നെ അവൻ പോയിട്ട് ഒരു പത്ത് നൂറ് ബലൂൺ മേടിച്ചിട്ടുണ്ടെന്ന് ഞാൻ നിറച്ച് വെള്ളമായിട്ട് അവൻ എല്ലായിടം നിന്ന് കാണുന്നവരെ മുഴുവൻ എറിയ എറിയുന്ന ഒരു ലോകമൊക്കെ ആയിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലെത്തി. ഡൽഹി ചെന്നപ്പോഴത്തേനാണ് ഞങ്ങൾ താമസിക്കുന്നത് അവിടുത്തെ അമേരിക്കൻ എംബസിയുടെ ഒരു സ്കൂളുണ്ട്, അതിനകത്താണ് താമസിക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേനാണ് സെക്യൂരിറ്റിയും, നമ്മൾ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശരീരമൊക്കെ പരിശോധിച്ച് അകത്തോട്ട് കയറ്റി വിടുന്ന അനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സെക്യൂറായ ഒരു ഒരു പ്രദേശമാണ് ഈ അമേരിക്കൻ എംബസി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അവിടുത്തെ അവിടെ ജോലി ചെയ്യുന്നവരുടെ സ്റ്റുഡൻസിൻ്റെ പഠിപ്പിക്കാൻ, അവിടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്കൂളാണ്. അപ്പം അതിനകത്ത് ഒരു അധ്യാപകൻ്റെ കൂട്ടുകാരനൊക്കെയാണ് ഇയാൾ. അപ്പോൾ അങ്ങനെ ആണ് അവിടെ പോയി താമസിച്ചത്. അപ്പോൾ ഈ ഇയാൾക്ക് തന്നെ പരിചയമുള്ള അവിടെ ജെ എൻ യു എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒന്ന് രണ്ട് പേര് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ അവർ ഞാനും എല്ലാം കൂടെ ഈ ജെ എൻ യു പോയി. ആ ജെ എൻ യു ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് വീണ്ടും പൊളിറ്റിക്കലി ഉള്ള ഒരു വലിയ സംഭവം. അന്ന് അന്ന് എനിക്ക് മറ്റൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഇവിടെ സമയമായിട്ടിരിക്കുന്ന കാരണം കൊണ്ട് അവർക്ക് എന്നെ അറിഞ്ഞൂടാ, ഞാൻ അറിയപ്പെടാനായിട്ട് ഞാൻ ജീവിതത്തിലൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ അപ്പോൾ അവിടെ ചെന്ന് ഇവരുമായിട്ട് ആദ്യമായിട്ടാണ് നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു യൂണിവേഴ്സിറ്റി. അപ്പം ഞാൻ പണ്ട് പഠിക്കാൻ പോയ സ്ഥലം അവിടെ ഒന്നും നട പഠിക്കാൻ പറ്റാതൊക്കെ പോയാണല്ലോ ഞാനങ്ങ് മീററ്റിപ്പോയത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഒരു വളരെ വ്യത്യസ്തമായ ഒരു, അപ്പം എനിക്ക് തോന്നുന്നു ജെ എൻ യു ഒക്കെ തുടങ്ങിയിട്ട് ഒത്തിരി നാളൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു ആ സമയത്ത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസൊക്കെ ആയിട്ടാണ് ഞാനത് അനുഭവിച്ചത്. പിന്നെ ഈ അന്യരാജ്യത്തു നിന്ന് വന്ന ആളും കൂടെ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് അയാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസും കാര്യങ്ങളും, അപ്പോഴാണ് പൊളിറ്റിക്സ് മുഴുവനും വരുന്നുണ്ട്. അപ്പം ഇവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എഴുപത്താറ് ഈ ഡിക്ലെയർ ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഭയങ്കര നെഗറ്റീവായിട്ടാണ്. അപ്പം ഇന്ദിരാഗാന്ധിക്ക് എതിരായിട്ടൊക്കെ ചിന്തിക്കുന്നവരൊക്കെ അവിടെ രഹസ്യമായിട്ട് സംസാരിക്കും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ പറയുന്നുണ്ട്, ഇത് കുഴപ്പമായി പോവും, ഈ സാധനം ഒരു നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത എലക്ഷൻ അങ്ങോട്ട് ഡിക്ലെയർ ചെയ്യുന്ന, അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തോളം ആകുന്നുണ്ട് ആ സമയത്ത് എലക്ഷൻ ഡിക്ലെയർ ചെയ്യും. അപ്പോൾ എലക്ഷന് മിക്കവാറും ഇന്ദിരാഗാന്ധി തോക്കും എന്നൊക്കെ ഇവർ പറയും. അപ്പം നമ്മ പക്ഷെ ആർക്കും ഞാനൊന്നും അപ്പോൾ അവർ പറയുമ്പം അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഞങ്ങൾ പിന്നെ അവിടുന്ന് കശ്മീരിന് പോവുകയായിരുന്നു. കശ്മീർ അനുഭവം എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് സ്നോ കാണുന്നത്. അപ്പോൾ ഭയങ്കര മുഴുവൻ, അപ്പോൾ ഒരു ഫെബ്രുവരി മാസത്തിലെത്തുന്നത്. ആ സ്നോ കാണുക എന്ന് പറയുന്നത് നമ്മൾ വേറൊരു രാജ്യത്തെത്തിയ പോലായിരുന്നു. ഈ ഈ ടണലിനകത്ത് അവിടുത്തെ ഈ ജമ്മുന്ന് നമ്മൾ കശ്മീർ എന്ന് പറയുന്നതും തമ്മിലുള്ള ഒരു വലിയ ടണൽ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അപ്പുറം ഇപ്പുറമായിട്ട് മാറുന്നത്. ഒരു മല തുരന്ന് അപ്പുറത്ത് ഇറങ്ങുമ്പോഴാണ് കശ്മീരാകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ രാജ്യം ഈ താഴെയുള്ള രാജ്യമായിട്ടൊരു ബന്ധമില്ല. നമ്മുടെ താഴെയുള്ള നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന അതിൻ്റെ പൊതുവായിട്ടുള്ള അവിടുത്തെ ജനതയും എല്ലാം വേറെയാണ്. അപ്പോൾ ആ രാജ്യത്ത് ഒരു അന്യരാജ്യത്ത് പോയ പോലെ ആദ്യമായിട്ട് തോന്നുന്ന ഒരു അനുഭവമായിരുന്നു ഉണ്ടായത്. മാത്രമല്ല, ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ ബോട്ട് ഹൗസിലാണ് ഞങ്ങൾ താമസിച്ചത്. ആ ബോട്ട് ഹൗസിൽ താമസിക്കുമ്പോൾ ആ ബോട്ട് ഹൗസിലെ അതിൻ്റെ നടത്തുന്ന ഒരു പയ്യനിങ്ങനെ ചോദിക്കുന്നത് തന്നെയാണ്, are you coming from India എന്ന് എന്നാ ചോദിക്കുന്നത്. അപ്പോഴാണ് ഞാൻ, നമ്മൾ ആണെങ്കിൽ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിട്ടല്ലേ നമ്മളറിയുന്നത്. പക്ഷെ അവിടുത്തെ ആ ലോക്കലായ ആളുകൾക്ക് വരെ അവർക്ക് അങ്ങനെ അത് ഒരു അനു കാരണം അതൊന്ന് വേറൊരു ആരെങ്കിലും ഇന്ന് പറയുന്ന നിലവാരത്തിലുള്ള ടെററിസോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല. അത് അത് ഇന്ത്യയുടെ പാർട്ടായിട്ട് നിൽക്കുന്ന ഒരു ഒരു സ്റ്റേറ്റ് മാത്രമാണ്. പക്ഷെ ആ ആളുകൾ സംസാരിക്കുന്ന സമയത്ത് നമുക്കിത് കാണാൻ പറ്റും. ഇന്ത്യയിൽ നിന്ന് വന്നതാണെന്ന് എന്നോട് ചോദിക്കുന്നത് പോലെ തന്നെ അയാൾ സംസാരിക്കുന്നുണ്ട്. പാകിസ്ഥാൻകാരനും ഇന്ത്യക്കാരും തമ്മിൽ കഴിഞ്ഞ തവണ നടന്ന യുദ്ധത്തിനെ പറ്റി, അറുപത്തഞ്ച് നടന്ന യുദ്ധത്തിനെ പറ്റിയൊക്കെ ഇയാൾ പറയുമ്പോൾ പാകിസ്ഥാൻകാരനെ അടിച്ച് പരത്തി ഇന്ത്യക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പം ഇവ ഇന്ത്യക്കാരനായിട്ടല്ല മിണ്ടുന്നത്. രണ്ടുപേര് തമ്മിൽ അവിടെ ഒരു ഗോദായാലൊരു യുദ്ധം നടന്നിട്ടുണ്ട്. ആ നടന്ന യുദ്ധത്തിനനുസരിച്ചിട്ടുള്ള ഡിസ്ക്രിപ്ഷനാണ്. അപ്പം ഞാനിങ്ങനെ ഇരുന്നിട്ട് ഇയാൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവർ വേറൊരു ജനതയായിട്ടിരുന്നാണ് മിണ്ടുന്നത്. അയാൾ മാത്രമല്ല, ആ അയാളുടെ കൂടെ തന്നെ അവിടെ ജോലി ചെയ്യുന്നവരും മറ്റു കൂട്ടുകാരായിരിക്കുന്നവരെല്ലാം സംഘമായിട്ട് വന്നിരുന്ന് സംസാരിക്കുമ്പോഴും അപ്പം ഞങ്ങളൊരു രണ്ട് മൂന്ന് മാസത്തോളം അവിടെ ഇങ്ങനെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ അവിടെ ആൾക്കാരുടെ ഇടയിലെല്ലാം താമസിക്കുകയും അവിടെ മല കയറാൻ പോവുകയും ചെയ്ത്. ആ മല കയറാൻ പോയത് ഇതുപോലെ എൻ്റെ ജീവിതത്തിനകത്ത് ഒരു സ്വയം തിരിച്ചറിയുന്ന ഒരു ഒരു അനുഭവമാണ്. അപ്പോൾ ഈ മല ഒരു പതിനാറായിരം പതിനേഴായിരം അടി ഉയരം ഉള്ള ഒരു മലയാണ്. അപ്പോൾ അത്ര ഉയരത്തിൽ ഒരു ഞാനൊരിക്കലും എങ്ങും കയറിയിട്ടില്ലാത്ത കാരണം കൊണ്ടൊരു കൗതുകം ഞങ്ങളങ്ങനെ നടക്കാൻ ഒരു രണ്ട് ഗൈഡ് ഈ ബോട്ട് ഹൗസിലുണ്ടായിരുന്ന അയാളാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഗൈഡ്സായിട്ട് അവർ വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര തണുപ്പുണ്ട്. ഫെബ്രുവരി മാസമാണ്. പക്ഷെ ഫെബ്രുവരി മാസം പകുതി കടന്നു. അതുകൊണ്ട് ഈ ഐസ് ഉരുകി ഇടിയുന്ന ഒരു സമയമാണ്.
അപ്പോൾ പോകുന്ന വഴിയിലെല്ലാം നമുക്കിങ്ങനെ മലയുടെ സൈഡ് ഇങ്ങനെ ഒന്നിച്ച് ഇളകി ഇങ്ങനെ വീഴുന്ന വീണ് കിടക്കുന്ന കാണാൻ പറ്റും. പല സ്ഥലങ്ങളിലും കണ്ടിരുന്നു. അപ്പോൾ മാത്രമല്ല അവരിങ്ങനെ പറഞ്ഞത് ഇച്ചിരി റിസ്ക്കിയായ സമയമാണ് ഇപ്പോൾ നമ്മൾ പോകുന്നതെന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. എന്നാലും ഞങ്ങൾ പോയി മലയുടെ കാണാവുന്ന ഒരു ഉയരം, നമുക്ക് ഒരു ഒരു രണ്ടായിരം അടിയും കൂടെ കാണുമായിരിക്കും. അത്രയും ഉയരത്തിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി അങ്ങോട്ട് കുത്തനെയാണ്, അതൊരു അപകടം പിടിച്ച ഒരു കയറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വരാൻ ഇനിയും വയ്യ, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറാം. അപ്പോൾ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാടും കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു കൗതുകം ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഒരു ഷൂസും ഒരു നിക്കറും ഒരു തൊപ്പി ഇത്രയേ വെച്ചിട്ടുള്ളൂ. ശരീരദേഹത്ത് ഉടുപ്പിലോ. അവരാണെന്നുണ്ടെങ്കിൽ ഈ ഗൈഡ്സായിട്ട് വരുന്നവർ വലിയ ഒരു എന്താ പറയണ്ടേ, അതിൻ്റെ ഒരു വേഷമുണ്ട്, അതിൻ്റെ പേര് മറന്നു. കൈയൊക്കെ നമുക്ക് ഇങ്ങനെ ഉടുപ്പിനകത്തോട്ടങ്ങ് ഇടാൻ പറ്റും. എന്നിട്ട് അവരുടെ കയ്യിലൊരു കാങ്കിടി എന്ന് പറഞ്ഞിട്ടൊരു പാത്രത്തിനകത്ത് ഇതൊക്കെ ഇട്ട് കനൽ കനലിട്ട് ചൂടാക്കിയാണ് പോകുന്നതൊക്കെ. അപ്പം ഞാനാണെങ്കിൽ നമ്മൾ സ്വാമിയാണ്, അതുപോലെ തന്നെ തണുപ്പിനകത്ത് ഇറങ്ങി കുളിക്കണമെന്നൊക്കെ അങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ വേഷമൊക്കെ ഇല്ലാതെ നിക്കറൊക്കെ ഇട്ട് പോകുന്നത്. അപ്പോൾ ഐസ് പൊട്ടിച്ച് അതിനകത്ത് കുളിക്കണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഐസൊക്കെ ഒരു സ്ഥലത്ത് നദിയുടെ അരികിൽ ഇങ്ങനെ ഐസുകളെടുത്ത് പൊട്ടിച്ചിട്ട് ഞാനന്ന് മുങ്ങി. മുങ്ങിയത് മാത്രം അറിയാം. അപ്പോൾ അന്നാണെന്നുണ്ടെങ്കിൽ ഈ ആത്മാവാണല്ലോ നമുക്കുള്ളത്, ആത്മാവാണല്ലോ ശരി. അപ്പോൾ ആത്മാവ് മാത്രമായിട്ടാണ് ഞാൻ പിന്നെ നിൽക്കുന്നത്, ശരീരമില്ല. മുങ്ങിയത് മുങ്ങിയത് മാത്രമേ അറിയാവൂ. മുങ്ങി വെച്ചാണെന്ന് കയറിയപ്പോൾ അകത്തൊരാളുണ്ടെന്ന് മാത്രം അറിയാം, വേറെ ഒന്നും അറിഞ്ഞൂടാ. അതുപോലെ അങ്ങായിപ്പോയി. അപ്പോൾ അന്ന് അന്നത്തെ ഒരു അനുഭവം ഭയങ്കര, നമ്മൾ മരവിച്ചു പോവുക എന്ന് പറയുന്നത് ലിറ്ററലി മരവിച്ചു മരവിച്ചു പോകുന്ന എങ്ങനെയാന്ന് അനുഭവിച്ചത്. അത് കഴിഞ്ഞ് അവിടുന്ന് നടന്ന് മുമ്പോട്ട് പോയി. അപ്പം ഈ നല്ല സൂര്യപ്രകാശമുള്ള സമയമാണ്. അപ്പം നല്ല സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് സത്യത്തിൽ ഈ ഐസിൻ്റെ മുകളിലെ ഈ സൂര്യപ്രകാശം അടിച്ചിട്ട് നമുക്ക് ചൂട് താഴേന്ന് പൊങ്ങി വരുന്ന അനുഭവിക്കും, ഈ റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പം നമുക്ക് ഈ ഐസിനെ ഇപ്പം ഈ ഞാനിങ്ങനെ മുങ്ങി വെള്ളത്തിനകത്ത് ഇരിക്കുന്ന സമയത്തുണ്ടാകുന്ന തണുപ്പ് കാറ്റില്ലെങ്കിൽ, കാറ്റുണ്ടെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ, കാറ്റുണ്ടെങ്കിൽ നമ്മൾ തണുത്ത് ഉറഞ്ഞു പോകും. പക്ഷെ കാറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആവി അനുഭവിക്കുന്ന പോലെ വരുന്ന ഒരു ചൂട് വരും. പക്ഷെ അത് ആ സൂര്യപ്രകാശം ഉള്ളപ്പോൾ മാത്രമുള്ള ഒരു ഒരു അനുഭവമാണ്. അപ്പം അത് കാരണം കൊണ്ട് ഞാനത് മറികടന്ന് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആക്റ്റീവായിട്ട് നടക്കുകയും കൂടെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ശരീരം ചൂടായി നമ്മൾ അതിനകത്തുനിന്ന് മോചിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല മൂച്ചൊക്കെ കാണിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നു പോകുമ്പോഴാണ് ഇവരിത് പറയുന്നത്, ഇനി അങ്ങോട്ട് ഞങ്ങളില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ വന്ന അങ്ങേരാണെങ്കിൽ ജിംനാസ്റ്റാണ്. നിന്നെടുത്ത് നിന്ന് പുറകോട്ട് സമ്മർസോൾട്ട് ചെയ്യാനൊക്കെ അറിയാവുന്ന നിലവാരത്തിൽ ആരോഗ്യമുള്ള ആൾ. അപ്പോൾ ടൈച്ചി എന്ന് പറയുന്ന ഒരു ഒരു മാർഷൽ ആർട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ അറിയുന്ന ആളാണ്. അപ്പോൾ അയാളത് തന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതും കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യുന്നു. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ആൾ, ഞാനും ആരോഗ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു കയറിയേക്കാന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കയറും. അപ്പോൾ ഈ ഐസ് ഇങ്ങനെ വീണ് പാറയുടെയൊക്കെ മുകളിൽ വീണിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അടിയിൽ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന കേൾക്കാൻ പറ്റും. പിന്നെ ഈ ചെറിയ നദികൾ, സത്യത്തിൽ നദിയുണ്ട് അവിടെ. ആ നദിയൊക്കെ അങ്ങ് മൂടിക്കിടക്കുന്ന കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ മുകളിൽ കൂടെ നടക്കാൻ പറ്റും. അപ്പോൾ അടി ഇത് ഈ നേരത്തെ ഞാൻ ഐസ് പൊട്ടിച്ചിറങ്ങി എന്ന് പറയുന്ന പോലെ ഈ അത് നമുക്ക് സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മൾ ഐസ് പൊട്ടിച്ചിട്ട് ഇറങ്ങുന്നതാണ്. മറ്റേത് അങ്ങനെയല്ല. ഈ പാറയുടെ ഇടയിലൊക്കെയുള്ള ഐസ് പൊട്ടിയാൽ നമ്മൾ അതിനകത്തങ്ങ് വീണ് പോയാൽ നമുക്ക് പിന്നെ കയറാനൊക്കെ ആ തരത്തിൽ കുഴഞ്ഞു പോകും. അപ്പം ഇത് ഒരു ചെറിയ പേടി ഉണ്ടാക്കുന്നൊരു സ്ഥലം അവിടെ ഇങ്ങനെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഈ ഐസിനകത്ത് നടന്ന് കയറി പോകാനാണ്. അപ്പം നമുക്ക് കാണാം, പൊക്കം കാണുകയും ചെയ്യാം, അത്രയും ദൂരമേ ഉള്ളൂ. അപ്പം ഞാൻ അയാളിങ്ങനെ ചോദിച്ച്, അപ്പോൾ അയാൾക്ക് ഐസ് അമേരിക്കയിൽ നിന്ന് വന്ന ആളല്ലേ, അപ്പോൾ അയാൾക്ക് ഐസും ഇതൊക്കെ അറിയുന്ന ഒരാളെന്നുള്ള നിലവാരത്തിൽ ഞാൻ അയാളോട് ചോദിച്ച്, നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ ഐസുള്ളതിനകത്ത് എന്തുമാത്രം ഐസൊക്കെ ഉള്ളതിനകത്താണ് നടന്നിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞ്, അത് ഞാൻ എൻ്റെ ഈ കാൽപ്പത്തി ആഴം അത്രയുള്ളിടത്ത് വരെ അത്രയും ഐസേ ഞാൻ ഞങ്ങളുടെ നാട്ടിലൊക്കെ വീഴത്തുള്ളൂ. അപ്പം ഞാൻ അപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ ഇയാൾക്ക് ഈ ഐസ് ഇത്രയും നമ്മളിപ്പോൾ കാണുന്ന പോലെ ഐസിനകത്ത് നടന്നിട്ടില്ലേ? അപ്പോൾ ഇല്ല എന്ന്. ഞാനങ്ങ് നിന്നുപോയി. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, തനിക്ക് നേരത്തെ? അപ്പോൾ അയാൾ ഇല്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പറഞ്ഞുകൂടാ. ഈ രണ്ടുപേരും ഇങ്ങനെ രണ്ടുപേർക്കും അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലത്താണ് ഈ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക പെട്ടെന്ന്.
അത് പറഞ്ഞതും പിന്നെ അനങ്ങാനേ പറ്റുന്നില്ല. എനിക്കത് എൻ്റെ കാലിൽ ചവിട്ടി നിന്ന് ഇങ്ങനെ ഒരു തരിപ്പ് ഇങ്ങനെ ആകെ അങ്ങ്. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ആത്മാവ് മാത്രമേ ഉള്ളൂ, പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ ആളാണെന്ന് അറിയുന്ന കാരണം കൊണ്ടൊക്കെ പേടിയെന്ന് പറയുന്നതേ ഇല്ല എന്നൊക്കെ വിചാരിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ പേടിക്കേണ്ടത് മരണം വരും, മരണം എന്ന് പറയുന്നത് മരണമൊന്നും ഇല്ലാത്ത തരത്തിലല്ലേ നമ്മൾ ആത്മാവായിട്ടിരിക്കുന്നത്. ആത്മാവായിട്ടിരിക്കുന്ന ആളിന് മരണം പേടി പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ പേടി. പക്ഷേ ഇത് അനങ്ങുന്നില്ല എന്തായാലും. ഞാനും ഇയാളും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ ദൂരെ ഇങ്ങനെ കാണാം. അപ്പം ഞാൻ അയാളോട് ഇങ്ങനെ ചോദിച്ചു, എന്നാൽ പിന്നെ നമുക്കങ്ങ് താഴോട്ടങ്ങ് ഓടുന്നതല്ലയോ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നാ അത് ഓടാന്ന് പറഞ്ഞു. പോയതിനേക്കാളും സ്പീഡ് ഞങ്ങൾ തിരിച്ച് ഓടി ഇവന്മാരെടുത്ത് ഇവിടെ വന്നു. അന്ന് ആ ആ നിമിഷം അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നമ്മൾ ഈ മരണഭയം എന്ന് പറയുന്നത്. അപ്പോൾ കുറേ നാളായി, ഇപ്പോൾ രണ്ട് ഒന്നര രണ്ട് വർഷത്തോളമായല്ലോ ഞാൻ ഈ ഗുരുകുലത്തിലൊക്കെ പോയി. അപ്പോൾ ഒരുവിധമുള്ള ഫിലോസഫിയൊക്കെ അറിഞ്ഞ് മരണം എന്ന് പറയുന്നതൊക്കെ നമ്മൾ ആത്മാവാണെന്നറിയാം, ബ്രഹ്മ ബ്രഹ്മജ്ഞാനിയാകാനായിട്ടുള്ള പ്രയത്നത്തിലുമാണ്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണല്ലോ. അപ്പം ഒരുവിധമുള്ള പേടികളൊന്നുമില്ല. പക്ഷെ ഭയം വരുന്നത് നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു മരണം വരാമെങ്കിൽ അപ്പം പേടിക്കുന്നു. ഇതാണ് എനിക്ക് അവിടെ നിന്നപ്പോൾ മനസ്സിലായത്. ശരിക്കും നമുക്ക് പേടി വരുന്നത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്. അറിവില്ലായ്മയാണ് ശരിക്കും നമുക്ക് പേടിയുണ്ടാക്കുന്നത്. എന്തിനാണോ നമുക്ക് അറിഞ്ഞുകൂടാത്തതിനെ നമ്മളതിനെ ഭയക്കും. അപ്പം ഇവിടെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്ന അത്രയും അപകടകരമായ ഒരു കാര്യമൊന്നുമല്ല ഈ മല കയറുന്നത്. എപ്പോൾ വേണേലും വണ്ടി ഇടിച്ച് ആകാൻ പറ്റും നമുക്ക്. മറ്റുള്ള ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഒരു സാധനമാണ് ഈ മോട്ടോർ സൈക്കിൾ എന്ന് പറയുന്നത്. അത് ഓടിച്ച് നടക്കുന്നവരാണ്. അപ്പോൾ അത് മരണം ഒരു എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോഴൊക്കെ മരണം നമ്മുടെ അരികിൽ കൂടി ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവും. എതിരെ വരുന്ന ഓരോ വണ്ടിയും അല്പം ഒന്ന് തെറ്റിയാൽ നമ്മൾ ഇടിക്കാൻ പറ്റുമല്ലോ. നമുക്ക് ഇടിക്കാതെ നമ്മളൊരു നാൽപ്പത് കിലോമീറ്റർ മേളിലോട്ടൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇടിച്ചാൽ കണിശമായിട്ട് മരിച്ചു പോകുന്ന സ്പീഡാണ് അവൻ. പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ തന്നെ നമ്മൾ തകർന്നു പോകാവുന്നതാണ്. പക്ഷെ നമുക്കത് ഓടിക്കുമ്പോൾ ഒരിക്കലും മരണത്തിനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേടിയോ ഒന്നും നമ്മൾ അനുഭവിക്കത്തില്ല. ഒരു ആന നിൽക്കുന്നുണ്ടോ അത് അപ്പം നമ്മൾ പേടിക്കും. കാരണം ആനയെ നമുക്ക് കൈകാര്യം ചെയ്ത് പരിചയമില്ല. പക്ഷെ ആനക്കാരൻ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അയാൾക്കൊരു പേടിയില്ലാതെ ഇതിനെ വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. ആനയെ കണ്ടിട്ട് നമ്മൾ പേടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. അപ്പം പേടി വരുന്നത് അങ്ങനെയാണെന്ന് ശരിക്കും പറഞ്ഞാൽ അന്നാണ് ആദ്യമായിട്ട്. കാരണം ഞാൻ വിചാരിച്ചത് എനിക്ക് പേടിയേ ഇല്ലെന്ന് വിചാരിച്ചിരിക്കുന്ന കാലമാണ്.
അവിടെ ഇങ്ങനെ ഐസ് താഴെയാണെങ്കിലും മുകളിൽ നമ്മൾ ഫ്രീസായിപ്പോയി, ശരിക്കും ഫ്രീസായിപ്പോയി. അതൊരു ഒരു എന്ന് പറഞ്ഞാൽ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു തിരിച്ചറിവായിരുന്നു. മരണം എപ്പോൾ വേണേലും, മരണം എന്നുള്ളതല്ല, നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സന്ദർഭത്തിനെയോ അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്ത ഒരു ഒരു വസ്തുവോ എന്ത് വേണേലും നമുക്ക് ഭയം ഉണ്ടാക്കും. അറിഞ്ഞുകൂടായ്മയാണ് ഏറ്റവും വലിയ ഭയം ഉണ്ടാക്കുന്നത്. അത് എന്ത് കാര്യത്തിനകത്തും അത് വരും. ഈ ഒരു അൺസർട്ടനിറ്റി അനുഭവിക്കുന്ന ആ ഏരിയകളാണ്. അങ്ങനെയാണ് നമുക്ക് ആ ഭയങ്ങൾ വരുന്നതെന്ന്. അത് ഞാൻ പിന്നെ പല സമയങ്ങളിലത് പിൽക്കാലത്ത് നമ്മൾ ഈ വിഷയങ്ങളെല്ലാം പഠിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ജീവിക്കുമ്പോഴും എല്ലാം നമ്മൾ കാണുന്ന ഒരു സാധനമാണത്. അത് എൻ്റെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു അതുവരെ ഉണ്ടായിരുന്ന തിരിച്ചറിവിൻ്റേതായ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒരു ഒരു ഇതുണ്ട്, തൻപോരിമയായിട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനൊരു തുള വീണു, ഇങ്ങനൊന്നും നമ്മൾ മനസ്സിലാക്കിയാലൊന്നും കാര്യം നടക്കത്തില്ല എന്ന് തോന്നുന്ന ഒരു സ്ഥലമായി. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് ഈ നടന്നു വരികയായി. ആ വരവ് തിരിച്ചു വരുമ്പോഴൊക്കെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ അങ്ങേരുമായിട്ട് സംസാരിക്കുമ്പോഴാണ് കശ്മീർ എന്ന് പറഞ്ഞ ഒരു റിയാലിറ്റി അതിനെപ്പറ്റി ഇതുപോലെ ഉണ്ടായാണ്. അപ്പം അതുവരെ ഞാൻ ഈ ഇന്ത്യയുടെ ഒരു ഭാഗമാണ്, ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റാണ് അതെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് നമ്മൾ. അങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്, നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അവർ സംസാരിക്കുമ്പോഴാണ് നമുക്ക് കാണുന്ന ആ ജനത മറ്റൊരു എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യ വേറെയായിട്ട് കാണുന്ന ജനത തന്നെയായിരുന്നു. അതാരെങ്കിലും പഠിപ്പിച്ചിട്ടൊന്നുമല്ല, നമുക്കൊക്കെ ഇങ്ങനെ വേറെ ഇപ്പോൾ കേരളം തമിഴ്നാടല്ലെന്നറിയുന്നത് പോലുള്ളൊരു അറിവാണത്. നിങ്ങൾ തമിഴ്നാട്ടുകാരനാണോ നമ്മൾ ചോദിക്കുന്ന ലാഘവത്തോടാണ് അവർ അത് ചോദിക്കുന്നത്, ഇന്ത്യയിൽ നിന്നാണോ വരുന്നതെന്ന്. അപ്പോൾ അയാൾ അമേരിക്കക്കാരൻ, ഞാൻ ഇന്ത്യക്കാരൻ, അങ്ങനെയായിരുന്നു അവർക്ക് ഉള്ളത്. അപ്പം നിങ്ങൾ തമ്മിൽ പരിചയമായത് എങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു ഐഡൻറ്റിറ്റിയെ പറ്റിയുള്ള ധാരണയും അന്നത്തെ, അപ്പോൾ അന്ന് വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ഈ പറയുന്ന യാതൊരു കാശ്മീരിൽ പോവുക എന്ന് പറയുന്നത് എന്തോ പേടിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ആയിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് നടന്നു പോകാനും എല്ലായിടും കാണാനും. പക്ഷേ ഈ അറുപത്തഞ്ചിലെ യുദ്ധം കഴിഞ്ഞിട്ടുള്ള കാലത്തിനെ പറ്റിയാണ് ഈ അയാൾ എന്നോട് പറയുകയൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവമാണ്. പിന്നെ പിന്നെ കുറേ വർഷത്തിന് ശേഷം ഞാൻ കാശ്മീരിൽ പോകുമ്പോൾ കംപ്ലീറ്റ് പട്ടാളക്കാർ കൊണ്ട് നിറഞ്ഞ ശ്രീനഗറൊക്കെ ആയി മാറിപ്പോയായിരുന്നു.
അതൊരു വല്ലാത്ത ട്രാൻസിഷനാണ്, ഒരു മാറ്റമാണ് ആ രാജ്യത്തിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് ഇന്ത്യയിലുണ്ടായിരിക്കുന്ന വ്യത്യാസവും ഇന്ത്യൻ ഭരണവും അവിടുത്തെ ആൾക്കാരുമായിട്ട് നടക്കേണ്ട ഡയലോഗുകളും ഒന്നും നടക്കാതാണ് ഇന്ന് നമ്മൾ കാണുന്ന കശ്മീർ ഉണ്ടായിപ്പോയത്. ഈ ചെലവ് ചെയ്ത് ഇന്ത്യയിലെ പൈസ എല്ലാം തീർന്നിട്ട് ശേഷം ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപ കാണും, അതെനിക്ക് തന്ന്. എന്നിട്ട് അയാൾ പ്ലെയിനിൽ കയറി അങ്ങ് പോയി. കടയിൽ നിന്നൊരു നേരത്തെ ഞാൻ കയറിയിരുന്നൊരു കടയിൽ നിന്ന് ഒരുത്തൻ ഓടി വന്നിട്ട് പറഞ്ഞ്, ഞാൻ ഈ ഈ മൂന്ന് സാധനത്തിനും പൈസ തരാം, ഇത്രയും ഇത്രയും പൈസയ്ക്കാണെങ്കിൽ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവന്മാർ. അപ്പോൾ അത് പെട്ടെന്ന് അയാൾ ഈ കാശും തന്ന് ഈ സാധനം അങ്ങ് മേടിച്ചു. ആ ട്രെയിനിനകത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഞാനുമായിട്ട് ഭയങ്കര ബന്ധമുണ്ടായി. വലിയ എല്ലാവരും എനിക്ക് ഭക്ഷണം മേടിച്ച് തരി, കാപ്പി മേടിച്ച് തരുന്നിടത്തായി.